അപ്പോൾ ഇന്ന് ബുധനാഴ്ചയല്ലേ? അപ്പോൾ രണ്ടാം ദിവസം ബുധനാഴ്ച സ്റ്റാർട്ട് ചെയ്യാണ് സുരേഷ് കുമാറിൻ്റെ പാട്ട്. ഇന്ന് ഏതാ പാടുന്നത്?
ഇന്ന് ഞാൻ എൻ്റെ ബാല്യകാലത്ത് ഏറ്റവും അധികം ആഗ്രഹിച്ച് പാടിക്കൊണ്ട് നടന്ന സ്കൂളുകളിലൊക്കെ ദേവരാജൻ മാഷിൻ്റെ, വയലാർ ദേവരാജൻ ടീമിൻ്റെ വിവാഹിത എന്ന ചിത്രത്തിലെ ഒരു ശോകഗാനം.
ആ ഹാ ഹാ അത് ഏതാ?
സോറി, സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം.
ഓ, അത്രയ്ക്കും ഒരു ഭയങ്കര നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു
ആ ഈ സന്യാസിനിയൊക്കെ വരുന്നതിന് മുമ്പ് എനിക്കിപ്പോഴും സന്യാസിനിയൊക്കെ കൂടുതൽ ഇഷ്ടം ഇതാണ് ദേവരാജൻ മാഷിൻ്റെ.
ഗാനമാണ്. ഉം ഉം ഉം.
എന്തോ അറിയില്ല.
അപ്പൊ പഴയ ദാസേട്ടന്റെ ശബ്ദം താങ്കളിലൂടെ കേൾക്കാം.
അപ്പോൾ അതൊന്നുമില്ല, അതൊന്നുമില്ല.
തുടങ്ങിക്കോളൂ.
അത് അങ്ങനെ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ശബ്ദം എന്നുള്ള നിലയ്ക്ക് എന്താ ഞാൻ ഇപ്പോൾ പല്ലവിയും ചരണവും പാടും.
ഏതാ, എങ്ങനെയാ പാടുന്നത്? ആ, ഓക്കെ, ശരി ശരി, സ്റ്റാർട്ട്.
അങ്ങനെ. സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം, ഒരു ഗദ്ഗതമായി മനസ്സിലലിയും ഒരു പ്രേമ കഥയിലെ ദുഃഖഗാനം. സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം.
ശരി.
കൊഴിഞ്ഞ പീലികൾ പെറുക്കിയെടുക്കും കൂടുകെട്ടും ഹൃദയം. കൊഴിഞ്ഞ പീലികൾ പെറുക്കിയെടുക്കും കൂടുകെട്ടും ഹൃദയം. വിരിഞ്ഞ പൂവിലും വീണ പൂവിലും വിരുന്നൊരുക്കും ഹൃദയം, ഇപ്പോഴും വിരുന്നൊരുക്കും ഹൃദയം. സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം ഒരു ഗദ്ഗതമായി മനസ്സിലലിയും ഒരു പ്രേമ കഥയിലെ ദുഃഖഗാനം. സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം?
Thank you.
Welcome. Hare Krishna.